നിങ്ങൾക്കറിയാമോ, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖും കൂടി ഇന്ത്യ ഒമാൻ ഡ്യൂട്ടി ഫ്രീ കരാർ ഒപ്പുവെച്ചു. എന്താണ് ഇന്ത്യ ഒമാൻ ഡ്യൂട്ടി ഫ്രീ കരാർ? ഈ കരാറിന്റെ പ്രധാന ഉദ്ദേശം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുക എന്നതാണ്. ഈ കരാറിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള ചില ഉൽപ്പന്നങ്ങൾ ഒമാനിലേക്ക് കുറഞ്ഞ ചെലവിലെത്തും. അതുപോലെ ഒമാനിൽ നിന്നുള്ള ചില ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യക്ക് ഇതിലൂടെ കയറ്റുമതി വർദ്ധിപ്പിക്കാം. പ്രത്യേകിച്ച് കാർഷിക ഉൽപ്പന്നങ്ങൾ, ഫുഡ് പ്രോസസ്സിംഗ്, ടെക്സ്റ്റൈൽസ്, ചെറുകിട വ്യവസായ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ഗുണം ലഭിക്കാം. ഒമാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പോലുള്ള വലിയ വിപണിയിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ ഈ കരാർ സഹായിക്കും. സാധാരണക്കാർക്ക് ഇതിന്റെ പ്രധാന ഗുണം വില കുറയാനുള്ള സാധ്യതയാണ്. ചില ഉൽപ്പന്നങ്ങൾ മുമ്പത്തേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചേക്കാം. അതേസമയം ചിലർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ഡ്യൂട്ടി ഫ്രീ ഇറക്കുമതി കൂടിയാൽ ദേശീയ വ്യവസായങ്ങൾക്ക് മത്സരം കൂടുമോ എന്ന ചോദ്യവും ഉയരുന്നു. അതുകൊണ്ട് ഈ കരാർ വിജയകരമാകുമോ എന്നത് എങ്ങനെ നടപ്പാക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ആകെ പറഞ്ഞാൽ ഇന്ത്യ ഒമാൻ ഡ്യൂട്ടി ഫ്രീ കരാർ വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഒരു കരാർ കൂടിയാണ്.